വ്യക്തി വൈരാഗ്യത്തെ തുടർന്ന് ഗൃഹനാഥനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ടുപേരെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു ചാട്ടുകുളം സ്വദേശി പുളിയത്ത് വീട്ടിൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള ഗോപാലകൃഷ്ണൻ പൊങ്ങണം കാട് സ്വദേശി കൈപ്പുള്ളി വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള ജയൻ എന്നിവരെയാണ് കുന്നംകുളം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ യു കെ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത് വേലൂർ കുറുമാൽ സ്വദേശി ചിറ്റിലപ്പള്ളി വീട്ടിൽ അൻപത് വയസ്സുള്ള ജെയ്സനെയാണ് പ്രതികൾ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത് കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നരയോടെയായിരുന്നു സംഭവം കേച്ചേരി തൂവാനൂരിലെ വർക്ക്ഷോപ്പ് ജീവനക്കാരനായ ജെയ്സന്റെ സ്ഥാപനത്തിനു മുൻപിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ ഇതേ കെട്ടിടത്തിലെ മുകളിലേത്തെ നിലയിലെ താമസക്കാരനായ ഒന്നാം പ്രതി ജയന്റെ വാഹനത്തിന് മാർഗതടസ്സമുണ്ടാക്കുന്നുവെന്നാരോപിച്ച് ഇരുവരും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു ഇതിനിടെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഒന്നാം പ്രതി കയ്യിൽ കരുതിയ ബ്ലേഡ് കൊണ്ട് ജയ്സിനെ കഴുത്തിലും നെഞ്ചിലും വെട്ടി ഗുരുതരമായി പരിക്കേറ്റ ജയ്സൺ ആശുപത്രിയിൽ ചികിത്സ തേടി സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിന്നീട് പിടികൂടിയത് വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി പെണ്ണു കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡൻ ഡയമണ്ട്സ് മാനുക്കാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി